AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസമായില്ലേ വീട്ടുവിശേഷങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ കുറച്ച് കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ചേച്ചി വെയിലത്തൊക്കെ നമുക്കിപ്പം വെയിലത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല, നമുക്ക് ചില ചില സന്ദർഭങ്ങളിലൊക്കെ വെയിലത്തിറങ്ങേണ്ടതായിട്ട് വരും. അപ്പൊ വെയിലത്തിറങ്ങിയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഒക്കെ ഭയങ്കരമായിട്ട് കരുവാളിച്ചൊക്കെ ഇരിക്കും. അപ്പൊ ആ കരുവാളിപ്പ് മാറാനായിട്ട് വെയിലത്ത് പോകുന്നതിന് തൊട്ട് മുന്നേ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മനസ്സിലായല്ലോ? അപ്പൊ വീഡിയോ ഫുള്ള് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ കുറച്ച് തുണി നമുക്ക് കൈകൊണ്ട് നനയ്ക്കാനുണ്ടായിരുന്നു. ഇതെല്ലാം ഫുള്ള് വെള്ളത്തുണിയാട്ടോ. വെള്ളത്തുണി നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മഴ വരുമ്പോൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ അങ്ങ് അവിടെ ഇവിടെയൊക്കെ അഴുക്ക് പിടിക്കും. അതുകൊണ്ട് ഇതിപ്പം ഒലച്ചെടുക്കണം. പിന്നെ കുറച്ച് തുണി ഇതാ ഇവിടെ വേറെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ, ഒന്നും പറയണ്ട. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് വെയിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് നനച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്താണ്. ഇതൊന്നും മിഷനിലിടാൻ പറ്റത്തില്ല. ഇനി മിഷനിൽ കുറച്ച് തുണി കിടപ്പുണ്ട്, ബെഡ്ഷീറ്റൊക്കെ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഞാനൊന്ന് വിരിച്ചൊക്കെ ഇടട്ടെ.
അപ്പോൾ നമ്മുടെ തുണിയെല്ലാം നനച്ച് വിരിച്ചു കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള ഭരണത്തിന് കാരണം അടുക്കളയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ വെള്ളത്തുണിയെല്ലാം ഒരു സൈഡിൽ വിരിച്ചിട്ടു. എനിക്കിങ്ങനെ വിരിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് വിരിക്കണം കേട്ടോ. അത് നമ്മുടെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണിത്. നമ്മുടെ ചേട്ടന്മാർ വിരിച്ചു തന്നാലൊന്നും ശരിക്കും പിടിക്കത്തില്ലല്ലേ സത്യത്തിൽ. അങ്ങനെയാണോ എല്ലാവർക്കും? അവർ ആണുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിരിക്കുന്നതിനൊരു സ്റ്റൈലുണ്ട്, നമ്മൾ വിരിക്കുന്നതിനൊരു സ്റ്റൈലുണ്ട്. നമ്മൾ വിരിക്കുന്ന വിരിയാണ് വിരി അല്ലേ? നമ്മുടെ തോന്നലായിരിക്കും അല്ലേ? അല്ല അല്ല, തോന്നലൊന്നുമല്ല. അവരടുത്ത് തുണി കുടയാതൊക്കെ അങ്ങ് വിരിച്ചിട്ടേക്കുന്നു. നമ്മളങ്ങനൊന്നുമല്ല. നമ്മൾ വിരിച്ചിട്ടിരിക്കുന്ന കാണാനായിട്ട് എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ അല്ലേ? നമ്മളെല്ലാവരും സ്ത്രീകളെല്ലാവരും അല്ലേ? അവനെ അടുക്കളയിലോട്ട് നമുക്ക് പോവാം. അപ്പം രാവിലത്തെ തുണിയലക്ക് കാപ്പൂടി എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മൾ അടുക്കളയിലേക്ക് കയറി. അപ്പം നമുക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൊട്ടിലൊടു കറികളൊക്കെ കേട്ടോ. അപ്പൊ എനിക്ക് പുളിശ്ശേരിയും അവിയലും പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇത്രയും ഇന്നലെ വെച്ച കറികളാണ്. അത് മൂന്നും ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ ഇന്ന് രാവിലെ കുറച്ചു നേരമൊക്കെ മീൻ നോക്കിയിരുന്നു. എന്റെ മീൻകാരനെ കണ്ടില്ല, എവിടെ പോയി എന്തോ അറിയില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ച കറിയാണ്. കുറച്ച് ചേമ്പിരിപ്പുണ്ടായിരുന്നു. ചേമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ചേമ്പില്ലേ, ഞങ്ങളിവിടെ വെട്ടി ചേമ്പെന്ന് പറയും. വലിയ ചേമ്പില്ലേ, നമ്മൾ പുഴുങ്ങിയൊക്കെ തിന്നുന്ന ചേമ്പില്ലേ, ആ ചേമ്പ് ഇതാ ചെറുതായിട്ടെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. മെഴുക്കുപുരട്ടി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഓർത്തു അതിനകത്തോട്ട് ഉള്ളിയും മുളകും കൂടെ ചതച്ചിടാം. പക്ഷെ ഞാനിവിടെ മുളക് ചതച്ചില്ല.
മുളക് പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് ഉള്ളിയും കൂടെ ചതച്ചിടുന്നതാണ് ടേസ്റ്റ്. പക്ഷെ ഞാൻ മുളകൊന്നും ചതയ്ക്കാൻ നിന്നില്ല. പക്ഷെ ഉള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഉള്ളി നമുക്ക് ചതച്ചതിട്ടേക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നേരത്തെ ഇട്ട് ഞാൻ ഇതിനകത്ത് വെച്ച് ചതച്ചത്. മിക്സിയൊക്കെ എടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഈ ഒരു കല്ലുണ്ടെങ്കിൽ അതിട്ട് അതിനകത്തിട്ട് നമുക്ക് ചതയ്ക്കാം. അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക, ഇളക്കിയിടുക. നല്ല ടേസ്റ്റ് കേട്ടോ. ചേമ്പ് മെഴുക്കുവരട്ടി വെക്കാത്തവർ വെച്ച് നോക്കുക. പക്ഷെ ഒരു കാര്യം, ചേമ്പ് വേവിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകരുത്. ഒരു സെക്കൻഡ് വരുന്നു. ഒന്ന് വേവൊന്നിട്ടിട്ട് അധികം ഭയങ്കരമായിട്ട് വെന്ത് പോകാത്ത രീതിയിൽ എടുത്താൽ മതി. അപ്പോഴുണ്ടല്ലോ ഇത് ഒന്നൊന്നേ തൊടാതെ കിടക്കും. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ ചേമ്പ് മെഴുക്കുവരട്ടി. നല്ല ടേസ്റ്റാണ് ചേമ്പ് മെഴുക്കുവരട്ടിക്ക്. അപ്പം ശരിക്കും മുളകും കൂടെ, മുളകും ഉള്ളിയും രണ്ടും കൂടെ ചതച്ചിടുന്ന നല്ലത് കേട്ടോ. അപ്പം ഞാനിപ്പം മുളക് ചതച്ചില്ല, ഉള്ളി ചതച്ചു. അപ്പം നമുക്ക് ദാ ഒരു കറിയായിട്ടുണ്ട്. ഇനി നമ്മൾ പിടിക്കാൻ പോകുന്നത് നമ്മുടെ മുട്ടയാണ്. മുട്ട ഒരു ഓംലേറ്റ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു. ദാ അത് വെട്ടിയിട്ട് മുളകൊക്കെ പുരട്ടി ഇതാ വെച്ചിരിക്കുവാണ്. ഇതെപ്പം വാങ്ങിച്ച ഉണക്കമീനാണെന്നറിയാം. ഞാനന്ന് വീട്ടിൽ പോയിട്ട് വന്നപ്പം അവിടുന്ന് അവള് തന്നു വിട്ടതാണ്. അപ്പൊ അതില് കുറച്ച് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ നമുക്ക് വറുത്ത് കഴിഞ്ഞാല് നമ്മുടെ പണിയൊക്കെ തീർന്നു കിട്ടും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ മുട്ട ഉണ്ടാക്കുന്നതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാൻ പോവാ. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇതുണ്ടാക്കുമ്പോഴത്തേക്കും മുട്ട അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കുണ്ടല്ലോ തേങ്ങ ഇട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. ഇനി ഇവിടെ വന്നപ്പം ഇവിടെ ഇളയ ആൾക്കുണ്ടല്ലോ തേങ്ങ ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. മുട്ട നമ്മൾ മിണ്ടിയാലേ കുഴപ്പമുള്ളൂ, മിണ്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അറിയത്തൊന്നുമില്ല. എന്നാ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനപ്പം തേങ്ങ അങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പം ഇന്നിപ്പം ഞാൻ കുറച്ച് തേങ്ങ ഇട്ടുണ്ടാക്കാന്ന്. അപ്പം നല്ല ടേസ്റ്റ് അല്ലേ. ഒരു ശകലം കേട്ടോ, കുറച്ച്, ഒരുപാടല്ല, കുറച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിയും. ഇപ്പം നമ്മുടെ ചേമ്പ് മെഴുക്കുവരട്ടി ഒന്നും ആയിട്ടില്ല, ആവട്ടെ. അതിന് മുന്നേ നമുക്ക് മുട്ട ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ചേമ്പ് മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇതൊന്നൊന്നേ തൊടാതിരിക്കും. പിന്നെ കുറച്ചും കൂടെ നല്ല മൊരിമൊരാന്നിരിക്കേണ്ടവർക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പക്ഷെ എനിക്ക് വേണ്ട, ഞങ്ങൾ ഇതാ ഇങ്ങനെ മതി. ഞങ്ങൾക്ക് ഒരുപാട് മൂക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ചേമ്പ് മെഴുക്കുവരട്ടി ആയി. ഇതാ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടാണ് ഇന്നത്തെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കില്ല ഇവക്ക് ഇതിലും ചെറിയ പാത്രം കിട്ടിയില്ലേന്ന്. ഓ, നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ടേ അടച്ചു വെക്കാം.
പിന്നെ നമ്മുടെ ഉണക്കമീൻ ദാ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉച്ച വരത്തെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ആയി. എന്നും ഇതൊക്കെ തന്നെ നമ്മുടെയൊക്കെ ജോലികളല്ലേ. ഇതണ്ട, ഇതിനകത്ത് ഞാൻ ഒപ്പിച്ച് കേട്ടോ. നിങ്ങളൊക്കെ അടച്ചു വെച്ചാൽ മതിയല്ലോ. പിന്നല്ല, ഇനി ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ പരിപാടി നമ്മുടെ തീരും കേട്ടോ. പിന്നെ എല്ലാവരുടെയും അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞോ? അടുക്കള ജോലി എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത ജോലിയാ അല്ലേ? ഇനിയും ഉണ്ട് പരിപാടി. ഇനി പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തുവാ? തുണിയൊക്കെ മടക്കിയെടുക്കണം. ഉച്ച കഴിഞ്ഞിനി ചിലപ്പോൾ മഴയായിരിക്കും. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് അറിയത്തില്ല. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം തുണിയൊക്കെ മിഷീനകത്തൊക്കെ നനച്ച് എന്തായാലും ഉണങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് പൊരി വെയിലാണ്. കൈകൊണ്ട് നനച്ചൊക്കെ ഉണങ്ങി കാണത്തില്ല. പിന്നെ ഇനി അതിനെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇതൊക്കെ തന്നെ നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ പണികളെന്നേ പറയാതിരിക്കണമെന്നല്ല. ഉണക്കമീനും കൂടെ ആകട്ടെ. ഇപ്പം വരെയുള്ള പരിപാടി കഴിഞ്ഞു. പിന്നെ കാണാം കേട്ടോ. അപ്പൊ ഞാന് വെയിലത്ത് പോകുന്നതിന് മുന്നേ, അതായത് ഇപ്പം നമ്മള് രാവിലെ പോകുന്നു, ഒരു 10 മണിയൊക്കെ ആവുമ്പോഴാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരു 9:30 ആവുമ്പോഴത്തേക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്നത് ആദ്യം ദാ ഈ ഒരു ക്രീമാണ് ഇടുന്നത്. ഇതിന്റെ പേര് സ്കിൻ ഷുവർ പ്ലസ് എന്നാണ് ഇതിന്റെ പേര്. സ്കിൻ ഷുവർ പ്ലസ് എന്നാണ് ഇതിന്റെ പേര് കണ്ട, സ്കിൻ ഷുവർ പ്ലസ്. കൂടുതൽ അടുപ്പിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണത്തില്ല, അകത്തി കാണിച്ചാലേ കാണത്തുള്ളൂ. ഈ പേര് ഓർത്ത് വെച്ചാൽ മതി, സ്കിൻ ഷുവർ പ്ലസ്. ഇതാദ്യം കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഫേസിൽ ഒരു ശകലം എടുത്താൽ മതി. ഇതുണ്ടോ, ഇതിട്ടിട്ട് തീരാ എത്രാമത്തെ ട്യൂബാണെന്നറിയാവോ? അപ്പം ഒരു ശകലം മതി, എടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചെയ്യുക. അതൊരു 2-3 മിനിറ്റ് ഒന്ന് നമ്മുടെ സ്കിന്നിൽ പിടിച്ചോട്ടെ. 2-3 മിനിറ്റ് അതിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ ഇത് അബ്സോർബ് ചെയ്യും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് വെയിലത്തൊക്കെ പോകുമ്പോൾ പാടുകൾ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ ക്രീം തേക്കുന്നത്. മനസ്സിലായല്ലോ? ഈ ക്രീം തേച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സൺസ്ക്രീൻ ഇടുക. അപ്പൊ ഞാനിടുന്ന ഇത്രയും മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിടുന്ന ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ ഇടാറുള്ളൂ. ഇത് തേച്ച് കഴിഞ്ഞ് ഇതിന്റെ പേരൊന്നുകൂടെ പറയാം, സ്കിൻ ഷുവർ പ്ലസ് എന്നാണ് ഇതിന്റെ പേര്. കണ്ട, ഇത്രയേ ഉള്ളൂ.
അപ്പം പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇതിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ റേബാറിൻ 50, റേബാറിൻ 50 എന്നുള്ള ഒരു സൺസ്ക്രീൻ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് SPF 50 ആണ്. അപ്പൊ ഇത് തേച്ചിട്ട് പോയാല് ഒരുപാട് മണിക്കൂറുകള് നമുക്ക് നമ്മുടെ ഈ സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ, സണ്ണിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. അപ്പൊ ഇതൊരു 5-6 മണിക്കൂർ നേരത്തേക്ക് നിൽക്കും കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. റേബാറിൻ 50 എന്ന് പറയുന്ന നമ്മുടെ സൺസ്ക്രീന് സൂപ്പറാണിത്. ഇപ്പൊ ഇതെനിക്കൊരു ഡോക്ടർ എഴുതി തന്നിരിക്കുന്നതാണ്, അല്ലാണ്ട് ഞാൻ എൻ്റെ തന്നിഷ്ടപ്രകാരം പോയി വാങ്ങിച്ചൊന്നും അല്ല ഈ സൺസ്ക്രീന്. ഇത് രണ്ടും കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, വെയിലത്ത് പോകുമ്പോഴത്തേക്കും ഫേസ് വല്ലാണ്ട് കറുത്ത് പോകുന്നല്ലോ, അപ്പം എനിക്കൊരു ഇത് വേണമെന്നും പറഞ്ഞ് എനിക്ക് രണ്ടും കൂടെ എഴുതി തന്നാണ്. ആദ്യം ഇത് ഉപയോഗിക്കുക, അതിന് ശേഷമാണ് ഇത് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഫേസിൽ പിന്നെ പാടുകളൊന്നും ഉണ്ടാകത്തേയില്ല. എന്തെങ്കിലും പാടുകൾ ഉണ്ടായാൽ തന്നെയും അതൊരിക്കലും കൂടാതെ അങ്ങനെ നിൽക്കുകയും ചെയ്യും. നിന്ന് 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 മെല്ലെ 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 അത് കുറഞ്ഞ് പോകുകയും മാറുകയും ചെയ്യും. അപ്പം ഇത് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഇതിപ്പോ ചിലവര് പറയും ഇങ്ങനല്ല അങ്ങനാന്ന്, പക്ഷേങ്കില് ഇത് ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തന്നത്. നിങ്ങളും ഉപയോഗിക്കുക, തീർച്ചയായിട്ടും ഇതിന്റെ എഫക്റ്റ് കിട്ടാതിരിക്കില്ല കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഇന്നലെ ഉച്ച വരെ ഭയങ്കര വെയിലും ഉച്ച കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മഴയായിരുന്നു. ഇന്നും അതുപോലെ തന്നെയാന്ന് തോന്നുന്നു. ഇപ്പൊ മണി 12 ആയിട്ടുണ്ട്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അപ്പൊ ഇത് നിങ്ങൾ പോകുന്നതിന് മുന്നേ മാത്രമല്ല കേട്ടോ, ഇപ്പൊ നമ്മളിപ്പം വെളിയിലോട്ട് തുണി വിരിക്കാനൊക്കെ നമ്മൾ ഇറങ്ങുമല്ലോ. അതാണ് നമുക്കിങ്ങനെ അകത്തിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. തുണി വിരിക്കാൻ ഇറങ്ങുമ്പോഴും വെളിയിൽ ഇപ്പൊ എങ്ങും പോയില്ലെങ്കിൽ തന്നെയും നമ്മൾ അകത്തിരുന്നാലും ശരി ഇത് രണ്ടും ഉപയോഗിക്കുക. ഞാൻ അകത്തിരുന്നാലും എല്ലാ ദിവസവും രാവിലെ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും പോകുന്നത്. അപ്പൊ നമ്മൾ ഇതിട്ടിട്ട് വെളിയിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നമ്മളെപ്പോഴും സുന്ദരികളായിട്ടിരിക്കും. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കുക, നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ വെച്ച് പറയാണ്, ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, ഒരുപാട് നാളായെന്നല്ല, ഒരുപാട് വർഷം ആയി എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റും. ഒരു 6 വർഷത്തിന് മേലെയായി ഞാനിത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയിട്ട്. സൂപ്പറാണ് കേട്ടോ. അപ്പം പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഇന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരും ചെയ്യുക. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.